Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ എല്ലാവരും കൂടെ കൂടിയ ഒരു ദിവസത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സ്പെഷ്യലായിട്ടൊരു മന്തി ഉണ്ടാക്കുന്നുണ്ട്. വേറെ കാര്യമായിട്ടൊന്നും തന്നെ ഞാൻ ഉണ്ടാക്കുന്നില്ല. എല്ലാവരും വരുമ്പോൾ ഓരോരോ ഐറ്റംസ് കൊണ്ടുവരുമെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ മന്തി ഉണ്ടാക്കിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ മന്തിൻ്റെ മസാലയാണ് റെഡിയാക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു മന്തിയുടെ മസാല തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയായിരിക്കും. അപ്പോൾ ആദ്യം ഞാൻ എടുത്തിട്ടുള്ളത് പിന്നെ ഉണക്കമുളകാണ്. അതൊരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ആറേഴ് ഏലക്ക എടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് നല്ല ജീരകം എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുരുമുളക് എടുത്തിട്ടുണ്ട്. മുക്കാൽ സ്പൂണ് നല്ല നമ്മുടെ പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഒരു കൈപ്പിടി, ഒരു ചെറിയ കൈപ്പിടിയോളം മല്ലി എടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് കഷ്ണം കറുവാപ്പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ഒരു കഷ്ണം നമ്മുടെ എന്താ ജാതിപത്രി ഉണ്ടല്ലോ, അതൊരു കഷ്ണം ചേർത്തിട്ടുണ്ട്. ഒരു തക്കോലം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നമ്മുടെ ഗ്രാമ്പു അതൊരു ഈ പറഞ്ഞ പോലെ ഒരു ടേബിൾ സ്പൂണിലൊരു മുക്കാൽ സ്പൂണോളം എടുത്തിട്ടുണ്ട്. പിന്നെ ഇത്ര ഐറ്റംസ് ഇല്ലെങ്കിൽ നമുക്ക് മന്തി മസാലയൊക്കെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പക്ഷേ ഇതൊരു സ്പെഷ്യൽ മസാലയാണ്, നല്ല ടേസ്റ്റാണ് കപ്സയ്ക്കും അതുപോലെ നമ്മളിപ്പം ഉണ്ടാക്കുന്ന കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു മന്തിക്കും നല്ലതാണ്. അടിപൊളിയാണ് കേട്ടോ ഈ ഒരു മസാല. പിന്നെ അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും കൂടെ നല്ലൊരു മണം വരും. ആ ഒരു ടൈമിൽ നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് തണുത്ത് വരട്ടെ. അപ്പോഴേക്ക് നമുക്ക് ചിക്കൻ ഒന്ന് പുരട്ടി വയ്ക്കാം. മന്തിക്ക് എപ്പോഴും സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കനാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഞാനിവിടെ സ്കിന്നില്ലാത്തതാണ് കേട്ടോ എടുക്കുന്നത്. കാരണം ഇവിടെ ഉമ്മിക്കൊന്നും ഇഷ്ടമേ അല്ല കേട്ടോ, കാണുന്നത് പോലും ഇഷ്ടമല്ല. പിന്നെ അപ്പോൾ അത് കാരണം ഞാൻ നോർമലായിട്ടുള്ള ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്കിതുപോലെ ഫോർക്ക് കൊണ്ടിട്ട് എല്ലായിടത്തും ഒന്ന് കുത്തി അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മന്തിയുടെ മസാല ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് അടച്ച് മാറ്റി വെക്കാം കേട്ടോ. ഇനി ആ ഒരു ജാറിലേക്ക് തന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം അത് ഇതിലേക്കായിട്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ചേർക്കുന്നില്ല, വെളുത്തുള്ളി മാത്രമാണ് ചേർക്കുന്നത്. റെഡിയാക്കി വെച്ചിട്ടുള്ള മന്തിയുടെ മസാല ഒരു സ്പൂൺ ഇതിലേക്കായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഒരു നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ രണ്ട് കോഴിയാണ് കേട്ടോ മൊത്തത്തിലുള്ളത്. അപ്പോൾ അതിനാണ് നമ്മൾ ഇത്രയും ബാക്കി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു നാരങ്ങേൻ്റെ നീരും കൂടെ കുരുവില്ലാണ്ട് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം.
ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ സർജറിക്കൊക്കെ മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ, ആരും തെറ്റിദ്ധരിക്കരുത്. ഞാനിപ്പോൾ കഴിഞ്ഞിട്ട് ഞാൻ ഈ കിടന്ന് കാണിക്കുന്നത് സർജറി കഴിഞ്ഞിട്ടാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് മുന്നേ എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഞാൻ അന്ന് കുറച്ച് നാൾ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എല്ലാവരും കൂടെ കൂടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട് ഇടാന്നൊക്കെ. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്, ഇപ്പോൾ ഉള്ളതല്ല. പിന്നെ എന്താ നമ്മളിതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുവാണ്. അഞ്ച് കട്ടയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഉപ്പ് ചേർക്കുമ്പോഴത്തേക്കിനും മാഗി ക്യൂബ് ചേർക്കുന്ന ആ ഒരു കാര്യം ഒന്ന് ഓർമ്മ വേണം, എന്നിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ നമ്മുടെ സാധാരണ നല്ല നെയ്യ് ഉണ്ടല്ലോ, അതും കൂടെ ഇട്ട് കൊടുക്കണം. പല രീതിയിൽ നമ്മൾ മന്തി ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിട്ടാ, നല്ല ടേസ്റ്റാണ് സംഭവം. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഒരു മണിക്കൂർ നേരത്തേക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അത്രയും നേരം ഇതിനകത്തെല്ലാം ഒന്ന് നന്നായിട്ട് പിടിച്ച് വരട്ടെ കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. മാക്സിമം സ്കിന്നോട് കൂടിയിട്ടുള്ള ചിക്കൻ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ കുറച്ചും കൂടെ. അപ്പോൾ നമ്മളത് അടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സവാള ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനൊരു മൂന്ന് സവാളയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ തന്നെ നമ്മൾ ഏതാണ് പാത്രത്തിലേക്ക് നമ്മൾ മന്തി ഉണ്ടാക്കുന്നത് അതേ പാത്രത്തിലേക്ക് തന്നെ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് സവാള ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ നിന്നൊന്ന് മൂത്ത് വരട്ടെ. ആ ടൈമിൽ നമുക്ക് നമ്മുടെ അരിയൊക്കെ ഒന്ന് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പോൾ ഇത് വലിയ അരിയാണ് എടുക്കുന്നത്. അപ്പോൾ അത് കാരണം തന്നെ കുറച്ച് നേരം നമ്മളിത് വെള്ളത്തിലിട്ട് വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റോളം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിൽ ഇതൊന്ന് ഇട്ട് വെക്കാം. അപ്പോൾ ആ ഒരു സമയം അത്രയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിനും നമ്മുടെ സവാള ഇവിടെ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ സവാള പൊരിച്ച് ചേർക്കുന്നതും നല്ല ടേസ്റ്റ് നന്നായിട്ട് കൂട്ടും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടും. സവാള ഇങ്ങനെ പൊരിച്ചിട്ട് ലാസ്റ്റ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ ആ ഒരു മന്തിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ അത് മൂപ്പിച്ചത് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അപ്പോൾ ഇത് ഒരു ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ ഒരു എണ്ണയിലേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഫ്രൈ ഒന്നും ചെയ്യുമല്ല, നമ്മളിതിനകത്തുനിന്ന് ഇതിൻ്റെ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ എണ്ണയിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി എല്ലാം കൂടെ. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതിനകത്തുനിന്ന് ചിക്കൻ ഇങ്ങ് എടുത്ത് മാറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ഞാനിതാ ഇവിടെ അടുപ്പിൽ വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ റൈസൊക്കെ ഒന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉണക്ക നാരങ്ങയും മല്ലിയും നമ്മുടെ എന്താ തക്കോലം, ഏലക്ക, ഗ്രാമ്പു അങ്ങനെയുള്ള സ്പൈസസ് എല്ലാം നമ്മൾ അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വെള്ളം ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മൾ ദാ കുറച്ച് ക്യാപ്സിക്കം ക്യാരറ്റും ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. എന്ത് സാധനമാണെങ്കിലും കുറച്ച് അധികം ചെയ്യുന്ന സമയത്ത് കുറച്ച് എന്താ ടൈം എടുക്കൂട്ടാ നമ്മൾ ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. ക്യാപ്സിക്കം കാരറ്റും ഈ ഒരു പരുവായാൽ മതി. നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിത് ഈ ഒരു രീതിയിലാണ്, ഇതൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും ഈ ഒരു സാധനങ്ങളൊക്കെ നമ്മൾ ആ ഒരു മന്തിൻ്റെ കൂടെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്മോക്ക് ചെയ്യുമല്ലോ, സ്മോക്ക് ചെയ്യുന്ന സമയത്ത് ഇതിനൊക്കെ പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ചിക്കനെല്ലാം വേവിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മന്തി മസാലയും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. മന്തിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് സ്മോക്ക് ചെയ്യാനുള്ളതാണല്ലോ ഇനി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പിന്നെ ചിക്കൻ ഇതുപോലെ മസാല പുരട്ടിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഒരു പാതി വെന്ത ചിക്കനാണ് കേട്ടോ നമ്മളിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് ബാക്കി എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്നങ്ങ് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല കിടിലനായിട്ട് ചിക്കനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതങ്ങനെ റെഡി ആവുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളിതാ റൈസ് ഒന്ന് കോരിയെടുക്കുകയാണ്. ചിക്കൻ വേവിച്ച വെള്ളം നമ്മൾ നന്നായിട്ട് പറ്റിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്ത് കുറച്ച് മാത്രമാണ് കേട്ടോ ആയിരിക്കുന്നത്. അപ്പോൾ ഈ വേവിച്ച റൈസിലേക്ക് നമ്മൾ അത് ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മൾ വീണ്ടും അടുപ്പിൽ വെച്ചിട്ട് സെറ്റാക്കി എടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു എൺപത് ശതമാനത്തോളം റൈസ് വേവിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു ചിക്കൻ്റെ വെള്ളം ഉണ്ടല്ലോ, അപ്പോൾ അത് അത് കുറച്ച് നമ്മൾ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ആ ഒരു ചിക്കൻ്റെ വെള്ളം നന്നായിട്ട് പറ്റിച്ചെടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു റൈസിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് എനിക്ക് നല്ല ധൃതിയായിപ്പോയി, കുറേ കാര്യങ്ങളിൽ ഞാൻ തിരക്കിലായിപ്പോയി. കാരണം എല്ലാവരും വരുന്നതാണല്ലോ വീട്ടിൽ. അപ്പോൾ വീട്ടിലും അത്യാവശ്യം പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മൾ കുറേ പരിപാടി ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി, എനിക്ക് കറക്റ്റായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ആ ഒരു ചിക്കൻ വേവിച്ച വെള്ളം നന്നായിട്ട് പറ്റിച്ചെടുത്തിട്ട് അത് റൈസിൽ ചേർത്ത് കൊടുത്തു. നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കനും വെച്ച് നമ്മൾ പച്ചമുളകൊക്കെ കുത്തി വെച്ചിട്ട് കുറച്ച് മന്തി മസാലയും കൂടി ഇട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്ത് നമ്മൾ സ്മോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. താഴെ തീയും കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് അനീന വന്നിട്ടുണ്ടായിരുന്നു. അനീന ജ്യൂസൊക്കെ എല്ലാവർക്കും കൊടുക്കാനുള്ള ജ്യൂസൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് സാലഡും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കുന്നുണ്ട്. അപ്പോഴേക്കും തന്നെ എല്ലാവരും വരാനൊക്കെ തുടങ്ങി. ഞാൻ ഓടിപ്പോയി കുളിച്ചിട്ടൊക്കെ വന്ന് റെഡി ആയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ദാ എല്ലാവരും ഓരോരോ ഐറ്റംസൊക്കെ കൊണ്ടാണ് വരുന്നത്. ഞാൻ മുമ്പ് നമ്മുടെ ഒരു ആൻറ്റിയുടെ വീട്ടിൽ കയറി നമ്മളിതുപോലെ കൂടിയതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനി അടുത്തത് നമ്മളുടെ വീട്ടിലേക്കാണ് വരുന്നതെന്നുള്ളത്. അപ്പോൾ അന്ന് വന്നിട്ടുള്ള ആ ഒരു വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ദാ ജ്യൂസൊക്കെ ഇവിടെ സെർവ് ചെയ്യാനായിട്ട് അനീനയുടെ മക്കളൊക്കെ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. എല്ലാവർക്കും ജ്യൂസൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ റെഡി ആയിട്ട് നിൽക്കുകയാണ് ആദ്യം തന്നെ. അപ്പോൾ തണ്ണിമത്തനും നമ്മുടെ എന്താ പാലും അതുപോലെ റോസ് മിൽക്കും ചേർത്തടിച്ചിട്ടുള്ളൊരു ഐറ്റം കേട്ടോ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. ജ്യൂസ് നല്ല കിടിലനായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു ഈ ഒരു സംഭവം. അപ്പോൾ അത് അങ്ങനെ ഐഷു എല്ലാം പെറുക്കിക്കൊണ്ട് എല്ലാവർക്കും കൊടുക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താ ഓരോരുത്തരും ഓരോരോ ഐറ്റംസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇത് അനീന കൊണ്ടുവന്നതാണ് കേട്ടോ. ബീഫ് റോസ്റ്റാണ്, ബീഫ് ഫ്രൈ ആണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നല്ലതായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ സംഭവം. തേങ്ങാക്കൊത്തും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുള്ള ബീഫ് ഫ്രൈ. പിന്നെ അങ്ങനെ ഓരോരുത്തരും വന്ന് അങ്ങനെ ഓരോരോ ഐറ്റംസൊക്കെ ഇങ്ങനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് തനുജ കൊച്ചുമ്മ കൊണ്ടുവന്നതാണ്. ഇത് പാൽക്കപ്പയാണ് കേട്ടോ. പിന്നെ പോക്കറ്റ് പത്തിരിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിവിടെ വന്നിട്ടാണ് ഫ്രൈ ചെയ്തത്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ പോക്കറ്റ് പത്തിരി. അപ്പോൾ ഇതിങ്ങനെ പാതി റെഡിയാക്കിക്കൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ബാക്കി ഇനി ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മൾ ഇൻഷാല്ല കൊച്ചുമ്മയോട് ചോദിച്ചിട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടാവും, ചെയ്യും. അപ്പോൾ ഇത് നമ്മൾ പൊറോട്ടയൊക്കെ ഇതുപോലെ പാതി വേവിച്ച് വെക്കാറുണ്ടല്ലോ, അതുപോലെ ഒന്ന് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ കണ്ണ് വെച്ച പത്തിരി എന്ന് പറഞ്ഞിട്ട് മുന്നേ ഒരു പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. യൂട്യൂബ് വരുന്നതിന് മുന്നേ ആണോ അതിന് അത് കഴിഞ്ഞിട്ടാണോ ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും ഞാനിത് ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സംഭവം തന്നെയാണെന്നാണ് എൻ്റെ വിശ്വാസം. കൊച്ചുമ്മ ഇതിന് പേര് പറഞ്ഞത് പോക്കറ്റ് പത്തിരി എന്നാണ് കേട്ടോ. എന്തായാലും നമുക്ക് കൊച്ചുമ്മയോട് തന്നെ ചോദിച്ചിട്ട് നമുക്ക് ഒരു ദിവസം വീഡിയോ ചെയ്യാം ഇൻഷാല്ലാ. സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. നല്ല എന്താ പറയുക, വെറുതെ കഴിക്കാം കേട്ടോ, നമുക്ക് കറിയൊന്നും വേണ്ട, നല്ല വെറുതെ കഴിക്കാം. അതുപോലെ എല്ലാം നല്ല പൊള്ളിക്കൊടുന്ന് നല്ല സെറ്റപ്പായിട്ട് വരും കേട്ടോ സംഭവം. എല്ലാ ഐറ്റംസും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളി അടിപൊളി ഐറ്റംസ് ആയിരുന്നു എല്ലാം തന്നെ. ഇത് മസാല കപ്പയാണ് കേട്ടോ. ഇതൊരു ഷീർ ഖോർമയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ സംഭവം. ഒരു പുഡിങ്ങാണ്, ഒരു മധുരമാണ്, പായസം പോലെ കുറച്ച് കട്ടിയിലെടുത്തിട്ടുള്ളതാണ്. നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം. അപ്പോൾ അതും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പും കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. അപ്പോൾ അതും കൂടെ സെറ്റാക്കണം. പിന്നെ ഇവിടെ നമ്മുടെ മറിയക്കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ്. തനുജ കൊച്ചുമ്മയുടെ കൊച്ചുമോളാണ് കേട്ടോ മറിയക്കുട്ടി. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും കൂടുമ്പോൾ ആരുടെയെങ്കിലുമൊക്കെ ബർത്ത്ഡേ യാദൃച്ഛികമായിട്ട് വന്ന് പെടുന്നതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കൊച്ചിത്താൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, ഇപ്രാവശ്യം മറിയക്കുട്ടീൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കിനും കുറച്ച് ബലൂണൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാവരും കൂടെ എടുത്തിട്ടൊന്ന് വീർപ്പിച്ച് ഒന്ന് സെറ്റാക്കുകയാണ്. അപ്പോൾ അത് അടുത്ത ആൾക്കാർ വന്നപ്പോൾ അടുത്ത ഐറ്റംസും ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഷീർ കോർമയിലേക്കുള്ള എന്താ ബദാമും സംഭവങ്ങളൊക്കെ ഒന്ന് നെയ്യിൽ താളിച്ച് അതും ഒന്ന് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പോക്കറ്റ് പത്തിരി ഉണ്ട്, നമ്മളുടെ മന്തി ഉണ്ട്, അതിൻ്റെ വീഡിയോ ലാസ്റ്റ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, സോറി കേട്ടോ. പിന്നെ മോരുകറിയുണ്ട്, കപ്പ കുഴച്ചതുണ്ട്, വെറുംചോറ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമ്മളിവിടെ വെച്ചിട്ടുള്ളതായിരുന്നു. കറികളൊക്കെ ഷക്കീലാൻ്റെയാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അവിയലുണ്ട്, പാൽക്കപ്പയുണ്ട്, മീൻകറിയുണ്ട്, അച്ചാറുണ്ട്, മസാല കപ്പയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ പിന്നെന്താ പിന്നെ മയോണൈസ് സംഭവങ്ങൾ അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ എല്ലാം കൂടെ. തോരൻ ഉണ്ടായിരുന്നു, പിന്നെ അച്ചാറ്, വല്യാൻ്റെ ഒരു അച്ചാറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ചാമ്പക്കയും നെല്ലിപ്പുളിയൊക്കെ ചേർത്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സാധനം. ഇതിനകത്ത് ഏതൊക്കെയാണ് അടിപൊളി അടിപൊളി എന്ന് പറയാൻ പറ്റില്ല, കാരണം എല്ലാം നല്ല സൂപ്പറായിരുന്നു. ഓരോരുത്തരും കൊണ്ടുവരുമ്പോൾ എല്ലാം നല്ല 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 ഐറ്റംസ് ആയിരിക്കുമല്ലോ എന്തായാലും കൊണ്ടുവരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം സൂപ്പറായിരുന്നു. അപ്പോൾ വല്യാൻറ്റി, പൊടിയിത്ത, കൊച്ചിത്ത, വല്യത്ത, പിന്നെന്താ മലീഹാത്ത, എല്ലാം കുറേ ഇത്തമാരാണ് കേട്ടോ. മെഹ്റു എല്ലാവരും ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിരുന്നു. കുറേ നേരം എല്ലാവരും വർത്തമാനമൊക്കെ പറയുന്നത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത ദിവസമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ മറിയക്കുട്ടീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ കേക്കൊക്കെ മുറിക്കാമെന്ന് പറഞ്ഞിട്ട് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെല്ലാവരും കൂടെ അങ്ങനെ ഇരുന്നിട്ടുണ്ട്. മറിയക്കുട്ടി സുന്ദരിയായിട്ട് വന്നിരുന്നിട്ടുണ്ട്. അപ്പോൾ ഹാദുക്കുട്ടനെ കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു ക്യാപ്പൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെച്ച് കൊടുത്ത് ഞങ്ങൾ ബർത്ത്ഡേ അങ്ങ് ഗ്രാൻഡാക്കി. ആരും പ്രതീക്ഷിക്കാതെയാണ് കേട്ടോ സംഭവം ഇങ്ങനെ അടിപൊളിയായത്. ഒട്ടും വിചാ മറിയക്കുട്ടിക്ക് തന്നെ ഒരു സർപ്രൈസ് ആയിരുന്നു. കേക്കൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ബർത്ത്ഡേക്കാണെന്നൊന്നും അങ്ങനെ അവൾക്ക് അത്ര അറിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ ഇവിടെ വെച്ചിട്ടാണെന്ന്. കാരണം പിറ്റേ ദിവസമാണ് ശരിക്കും ബർത്ത്ഡേ. അപ്പോൾ അവർ നേരത്തെ തന്നെ കേക്കൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് അങ്ങനെ എല്ലാവരുടെയും കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ പിന്നെയും വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ പിന്നെ ചായ കുടിക്കൽ ടൈമാണ് കേട്ടോ ഇത്. അപ്പം അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ച് വീണ്ടും കുറേ സൊറ പറച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. ഇനി ആൻറ്റിമാരുടെ പേര് പറഞ്ഞില്ല എന്ന് പറയരുത് കേട്ടോ. ഷക്കീലാൻറ്റി, വല്യാൻറ്റി, റസിയത്തപ്പച്ചി, പിന്നെ പിന്നെ ഒരു കൊച്ചുമ്മ, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇനി അവർക്കൊരു വിഷമമുണ്ടല്ലോ. പിന്നെ ഇനി എന്താ പുഡിങ് കഴിക്കുന്ന ടൈമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ള പുഡിങ് സെറ്റാക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഫുഡടിയോട് ഫുഡടിയായിരുന്നു കേട്ടോ. എന്തൊക്കെ ഐറ്റംസാണ് ഇന്ന് കഴിച്ചത്, എല്ലാം അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മളുടെ വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. കുടുംബത്തിൽ ഇതുപോലെയുള്ള കൂടലുകളും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് നടത്തുക കേട്ടോ. ഒരു ടു മന്ത്സ് കൂടുമ്പോഴെങ്കിലും നടത്തുക. അത് കുടുംബ ബന്ധങ്ങളെ കൂടുതൽ അടുപ്പിക്കും, അടിപൊളിയാക്കും, സന്തോഷമാക്കും എല്ലാവർക്കും. അപ്പോൾ നല്ലൊരു ദിനം എല്ലാവർക്കും നേരുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. Tata, bye bye.